ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി മലപ്പട്ടം പഞ്ചായത്തിലെ ചൂളിയാട് കടവ് ജെ എൽ ജി ഗ്രൂപ്പ് കൃഷി ചെയ്ത ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കണ്ണൂർ ജില്ലാ മിഷന്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി മലപ്പട്ടം പഞ്ചായത്തിലെ ചൂളിയാട് കടവ് ജെ എൽ ജി ഗ്രൂപ്പ് കൃഷി ചെയ്ത ചെണ്ടുമല്ലിക പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മലപ്പട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രമണി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സതി അധ്യക്ഷത വഹിച്ചു. സരസ്വതി പി വി, ഷൈമ, ആഷിദ, സുജാത, ഗ്രൂപ്പ് മെമ്പർമാരായ തങ്കമണി, നാരായണി, പാർവതി, കുഞ്ഞിരാമൻ, ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇരിട്ടി ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.